കഴിഞ്ഞ പത്ത് വർഷമായി നമ്മുടെ രാജ്യം ഒരുപാട് മുന്നേറിയതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഛത്തീസ്ഗഡിലെ ജഞ്ജഗിർ ചമ്പയിൽ ബഹുജന റാലിയെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം.
मोदी इतना सारा करता है, क्या आपको मोदी के लिए एक घंटा निकालना चाहिए कि नहीं निकालना चाहिए? एक घंटा निकालना चाहिए कि नहीं निकालना चाहिए? सात मई को वोट देने के लिए मोदी के लिए एक घंटा निकालोगे? जरा हाथ ऊपर करके बताओ, निकालोगे? मोदी को वोट करोगे? पक्का करोगे?
പ്രീണനവും വോട്ട് ബാങ്ക് രാഷ്ട്രീയവും കോൺഗ്രസിന്റെ ഡി എൻ എയിലുണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. രാജ്യത്തെ ദളിത്, പിന്നാക്ക, ആദിവാസി സഹോദരങ്ങളുടെ സംവരണം അവസാനിപ്പിക്കുകയോ മതത്തിന്റെ പേരിൽ വിഭജിക്കാൻ അനുവദിക്കുകയോ ചെയ്യില്ലെന്ന് പ്രധാനമന്ത്രി നേരത്തെ രാജസ്ഥാനിൽ പറഞ്ഞു. നമ്മുടെ ദളിത്, പിന്നാക്ക, ആദിവാസി സഹോദരങ്ങളുടെ സംവരണാവകാശം തകർക്കാൻ കോൺഗ്രസിനും I N D I സഖ്യത്തിനും വളരെ അപകടകരമായ പദ്ധതിയുണ്ടെന്നും രാജസ്ഥാനിലെ ടോങ്ക് സവായ് മധോപൂരിൽ പ്രധാനമന്ത്രി പറഞ്ഞു.
भेजेंगे?